Season six അവസാനിക്കാറായി. അപ്പോൾ എന്താണ് പ്രതീക്ഷ? ജിന്റോയ്ക്ക് കപ്പ് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
പ്രതീക്ഷ ജിന്റോനെ കപ്പടിക്കുമെന്ന്.
കപ്പടിക്കും തോന്നുന്നുണ്ട്.
ആ പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കണത്.
ഇരിക്കുന്നത്
വിവരം അറിയാത്ത കാരണം ഒരു ടെൻഷനിലിരിക്കണം.
ടെൻഷനുണ്ട്. ആൾക്ക് നല്ല നല്ല രീതിയിൽ തന്നെ ആള് പെർഫോം ചെയ്തെന്ന് തോന്നുന്നുണ്ടോ?
നല്ല
നല്ല പെർഫോമൻസ്, ആളാളായി തന്നെ നിന്നു അല്ലേ?
ആളായിരുന്നു.
അപ്പോൾ ശുഭപ്രതീക്ഷയുണ്ട്.
ശുഭപ്രതീക്ഷയുണ്ട്.
അച്ഛനോ?
നൂറ് ശതമാനം പ്രതീക്ഷയാണ്.
പ്രതീക്ഷയുണ്ട്.
പിന്നെ കപ്പ് കൊണ്ടുവരും.
ആള് തന്നെ കപ്പ് കൊണ്ടുപോകും. ആ, മോന്റെ പേരെന്താ?
ഉമ്മാനി.
മാനുവൽ. വല്യപ്പപ്പ എന്നാണല്ലോ വിളിക്കുന്നത്. വല്യപ്പപ്പ കപ്പടിക്കോ?
കപ്പടിക്കും.
കപ്പടിക്കും.
സ്കൂളിലെ പിള്ളേരോട്
ഓക്കെ ആണ്.
ഓക്കെ.
സ്കൂളിലെ കുട്ടികളോടൊക്കെ പറഞ്ഞോ? അപ്പൊ ആള് വന്നിട്ട് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ നിൽക്കുന്നുണ്ടോ?
ബെറ്റൊക്കെ പറയാം.
ബെറ്റൊക്കെ കിട്ടിയിട്ടുണ്ടോ? എന്ന് ഫ്രണ്ട്സ് ആയിട്ടാ പറഞ്ഞോ?
പറയ്, ഉറക്കനെ പറയ്.
ചേച്ചിയുടെ പേര്?
ലിൻസി.
ആ, jinto ചേട്ടന്റെ അനിയന്റെ വൈഫ്.
അനിയൻ്റെ വൈഫാണ്.
എങ്ങനെയുണ്ട് പ്രതീക്ഷയൊക്കെ?
സൂപ്പറാണ്, കപ്പടിച്ച് തന്നെ വരും.
ശുഭപ്രതീക്ഷയായിട്ട്.
ഉണ്ട്.
ആളാളായി തന്നെ നിന്നു. വീട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ജനുവനായിട്ട് നിന്നു.
അതെ, അതുപോലെ തന്നെ ഒരു വ്യത്യാസം. അതെ അതെ.
മോളുടെ പേരെന്നാ? എലിസബത്ത്. വലിയപ്പപ്പ ജയിക്കുവോ? കപ്പടിക്കും ഉറപ്പ്. ഓക്കെ. അപ്പപ്പന്റെ പേര്?
കൊച്ചൗസേപ്പ്.
ആ, jinto ചേട്ടന്റെ jinto ചേട്ടന്റെ ആരാ?
എന്തോ?
അപ്പൂപ്പൻ.
അപ്പാപ്പൻ.
ആ,
അപ്പാപ്പൻ.
ആ, പപ്പയുടെ അമ്മയുടെ അപ്പൻ.
ഭാര്യയുടെ
അമ്മയുടെ പേരാ തെരേസ്യാമ്മ.
ഓക്കെ. ആ, jinto ചേ അയ്യോ
ആ
ഇല്ല,
ആ.
jinto ചേട്ടൻ കപ്പടിക്കോ?
ആ അതായത്
jinto ചേട്ടൻ കപ്പടിക്കോ?
ഉറക്കനെ പറയണം. jinto കപ്പടിക്കുമെന്ന്.
കപ്പടിക്കുമെന്ന്.
jinto കപ്പടിക്കുമെന്ന്.
കപ്പടിക്കുന്നോ?
ആ ആ ആള് ജനുവനായിട്ടൊക്കെ തന്നെ നിന്നേ.
ആ, എന്താ?
അയ്യോ,
ഉറക്കനെ പറയണ, ഉറക്കനെ.
ആള് ആളായിട്ട് തന്നെയാണോ നിന്നേ bigboss ഹൗസില്?
അതെ അതെ.
ആ ആ.
ആ, കുഴപ്പമില്ല. ആ, ചേച്ചിയുടെ പേര്?
സജിനി.
സജിനി. jinto ചേട്ടന്റെ ആന്റിയുടെ മോള്.
ആൻറ്റിയുടെ മോള്.
എങ്ങനെയുണ്ട്? കുറേ പേര്
ആൾ നല്ല ഇതാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ആ
കിട്ടും എന്നുള്ള പ്രതീക്ഷകൾ, അടിക്കും അടിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളവിടുന്ന് പോന്നിരിക്കുന്നത്.
jinto ചേട്ടൻ കുറേ പേര് ഡീഗ്രേഡ് ചെയ്യാനൊക്കെ നോക്കിയിരുന്നു. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാ?
അതിനെക്കുറിച്ച് എന്താ പറയുക, അവൻ കുറച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷെ നല്ല രീതിയിൽ അവൻ കളിച്ചു. അത് ആ ഒരു പ്രതീക്ഷയിൽ ഞങ്ങളിരിക്കണു.
ആൾക്ക് അതിനൊരു അർഹതയുണ്ടെന്ന് തോന്നുന്നു. ആ, ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ജോസ് പി മാത്യു.
ആ, jinto ചേട്ടന്റെ
jinto ചേട്ടൻ്റെ അച്ചാച്ചൻ്റെ മറ്റേ പെങ്ങടെ
ആൻറ്റിയുടെ മോൾ, എൻ്റെ ഹസ്ബൻഡ്.
മോൻ.
ആ, ഓക്കെ. എങ്ങനെയുണ്ട് jinto ചേട്ടനുള്ള പ്രതീക്ഷ?
jinto ചേട്ടൻ നല്ല പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ലൊരു, പക്ഷേ നമുക്ക് ആർക്കും പിടുത്തം കൊടുക്കാത്ത രീതിയിലാണ് പുള്ളിയുടെ കളി.
ഗെയിം നല്ലൊരു മൈൻഡ് ഗെയിമറാണ്,
നല്ല ഗെയിമല്ല, നല്ല അതെ. പക്ഷെ പല ആൾക്കാരും പറയും ചിലപ്പോൾ മുഴിമണിഞ്ഞിൽ പോലെ അങ്ങോട്ട് മാറും എന്നൊക്കെ പറഞ്ഞാൽ പോലും പുള്ളി അടിപൊളി സെറ്റപ്പാണ്.
പ്ലെയറാണ്.
പക്ഷെ അത് ശരിക്കും ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞാൽ പുള്ളി ഗെയിം പ്ലാൻ തന്നെയാണ് പുള്ളിയുടെ പരിപാടിയെല്ലാം പോകുന്നത്. ഇടയ്ക്ക് പുള്ളീനെ ഇവരെല്ലാം കൂടി ചിലപ്പം ഈ കുറേ പേര് പുറത്ത് പോയിട്ട് വന്നില്ലേ, അവരൊക്കെ ചിലപ്പം കുറേ പേരൊക്കെ കുറേ അഭിപ്രായമൊക്കെ ജിന്റോയുടെ എന്തൊക്കെ പറഞ്ഞ് പുള്ളിനെ താത്താൻ നോക്കി.
ആ,
പക്ഷെ അവിടെ ഒന്നും ഏറ്റില്ല. നല്ല സപ്പോർട്ടും എല്ലാം. ആ വീട്ടിലും അതേപോലെ തന്നെ നല്ലൊരു കുട്ടിയായിരുന്നു. നാട്ടുകാർക്കും ഒരു പ്രിയപ്പെട്ട നല്ലൊരു കൊച്ചായിരുന്നു.
അതേപോലെ തന്നെ ഗെയിമിലും എല്ലാത്തിലും. പക്ഷെ അവന് അവന് വല്ലായ്മ ഇപ്പം എനിക്ക് തോന്നുന്നില്ല. നല്ല നൂറ് ശതമാനവും എനിക്ക് പ്രതീക്ഷയുണ്ട് അവൻ തന്നെ കപ്പെടുക്കുമെന്നാണ്. പക്ഷെ നമുക്കങ്ങനെ തൊണ്ണൂറ് ശ- തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പ്രതീക്ഷയുണ്ട്. നൂറ് ശതമാനം ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളത്. പക്ഷെ കുറേ കാര്യങ്ങളൊക്കെ ഇന്നാളീ മറ്റേ രണ്ടുപേരൊക്കെ പുറത്ത് പോയിട്ട് വന്നില്ലേ, അവരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവർ കുറച്ചൊക്കെ ഇവനെ ഒന്ന് തള്ളി നോക്കി.
ആ.
മറ്റേ സായി പറഞ്ഞില്ലേ, സായി എന്നാ പറഞ്ഞേ, എങ്ങനെയും ജിന്റോയിനെ നമുക്ക് പുറത്താക്കാൻ വേണ്ടി എന്ത് കളിയും നമുക്കിവിടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
ഫൈൻ. പുറത്താക്കാം. ഉം.
പക്ഷെ അതൊന്നും ജനങ്ങളുടെ മുമ്പിൽ ഏറ്റില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ്.
ജന ജനങ്ങളിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട്.
പിന്നെ നൂറ് ശതമാനം എനിക്ക് വിശ്വാസം എന്നറിയോ. പക്ഷെ നമ്മൾ അവൻ്റെ വോട്ടിങ്ങിലും മറ്റേ ഇതെല്ലാം വെച്ച് നോക്കുമ്പം ശരിക്കും നല്ലൊരു നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്. അവൻ അർഹതപ്പെട്ട ആള് തന്നെയാണ്. അതേപോലെ ഒരു നല്ലൊരു കളിയാണ് കളിച്ചേക്കണത് അല്ലേ?
ഉം, ഉം, അതെ.
ആ കാര്യത്തിൽ സംശയമില്ല എന്നാണ് എൻ്റെ.
എല്ലാവരും വോട്ടൊക്കെ ചെയ്തായിരുന്നോ?
പിന്നെ അത് വോട്ട് ചെയ്ത് വന്ന് ഞങ്ങളെല്ലാം ഹാപ്പിയല്ലേ?
എല്ലാവരും അറിഞ്ഞ് വരാൻ തുടങ്ങിയായിരുന്നോ? ആ, നാ- നാട്ടുകാരും കൂട്ടുകാരും ജിന്റോന്റെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും വന്നു തുടങ്ങിയോ?
ഏതാ
ഓരോന്നൊക്കെ അറിഞ്ഞ് വ- വരാൻ തുടങ്ങിയായിരുന്നോ?
ആ എല്ലാം അറിഞ്ഞ് അവിടെയൊക്കെ കോതമംഗലത്തൊക്കെ നല്ല, ഞാ- എൻ്റെ വീട് കോതമംഗലത്താണ്.
വന്നോ? ആ
കോതമംഗലത്തൊക്കെ നല്ല എല്ലാവരും നല്ല പ്രതീക്ഷയും പുനലൂര് വരെയും ഈ സംഭവങ്ങൾ ചെന്ന് അവിടെ നമ്മളിങ്ങനെ അച്ചാച്ചൻ്റെ മോനാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരൊക്കെ എല്ലാം നല്ല ശരിക്കും അവരൊക്കെ എല്ലാം നിൽക്കുന്നുണ്ട്. എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഇതായിട്ടങ്ങ് മുന്നോട്ട് പോവാണ്.
ആ
ഇനിയും അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിശ്വസിച്ച് നമ്മൾ നൂറ് ശതമാനവും കപ്പ് കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം. അതിനുള്ള കളിയാണ് പുള്ളി കളിച്ചേക്കണതും. നല്ലൊരു പിന്നെ നല്ല നല്ലൊരു കുട്ടിയാണ് അവൻ.
എടാ, വൈകുന്നേരം
അവൻ നാട്ടിലാണെങ്കിലും എല്ലാവർക്കും നല്ല ഒരു ഇതാണ്. മിസ്റ്റർ സൗത്ത് പുള്ളി അടിച്ചിട്ടുണ്ട്, ജിമ്മ് ജിമ്മിൽ ഒക്കെ അടിച്ചിട്ടുണ്ട്.
ആ മിസ്റ്റർ എറണാകുളം, മിസ്റ്റർ മിസ്റ്റർ എറണാകുളമൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ ഏതാ ആ അതിലൊക്കെ എല്ലാം അടിച്ചു. അതെല്ലാം എന്നാലേ മറ്റേ മറ്റേ സൗത്ത് ഇന്ത്യയൊക്കെ പോയി അടിക്കാന്ന് പറയുമ്പം ഇവിടെയൊക്കെ സ്റ്റേറ്റിലെല്ലാം കഴിഞ്ഞിട്ടല്ലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ എല്ലാ രീതിയിലും പിന്നെ കുറേ നല്ല ഫിലിം സ്റ്റാറുകളൊക്കെ പുള്ളി പ്രാക്ടീസ് കൊടുക്കലും. അപ്പം അങ്ങനെ നല്ലൊരു ഇതിലെല്ലാം പുള്ളി ഒരു പ്രിയപ്പെട്ട നല്ലൊരു മനുഷ്യനാണ്. അതെ
നീ എന്ത് ബെറ്റാടാ വെച്ചായിരുന്നേ? എന്ത് ബെറ്റാ വെച്ചേ?
ഒന്ന് പറയടാ, ഒന്ന് ഉറക്കനെ പറഞ്ഞു. ഇനിയും
പറഞ്ഞോ.
അവർക്ക് ലഡു വാങ്ങിച്ചു കൊടുക്കുന്നു.
മിടുക്കനായിട്ട് എന്നോട് പറഞ്ഞോണം പറയാം. പറയാ, എന്നാലേ ഞാൻ മേടിച്ചു തന്നിരിക്കുള്ളൂ കേട്ടോ.
ആ പറ സംസാരിക്കുക എന്നറിയോ?
എന്നാൽ പറഞ്ഞാലേ, സംസാരിച്ചാലേ ഞാൻ മേടിച്ചു തന്നിരിക്കുള്ളൂ. സംസാരിക്കും.
കൂട്ടുകാരന്മാരോടൊക്കെ എന്താ പറഞ്ഞെന്ന് പറ.
സ്കൂളിൽ എന്താ പറഞ്ഞത്?
jinto ചേട്ടൻ ജയിക്കും.
ബെറ്റ് വെച്ച എന്താന്ന് പറ.
വലിയ പപ്പ.
ബെറ്റ് ജയിച്ചാ കൊടുക്കും മുട്ടായി.
വലിയ പപ്പ ജയിക്കും.
എന്നത്
മുട്ടായി.
മിഠായി കൊടുക്കൂല.
മിഠായി കൊടുക്കൂ. അപ്പോൾ മിഠായിയൊക്കെ റെഡിയാക്കി വെച്ചോ?
സ്കൂളിലെല്ലാവർക്കും.
എനിക്ക് ഉറപ്പാണോ jinto ബാബു ജയിക്കുന്നത്? ഉറപ്പാണോ?
ഉറപ്പാ.
ഉറപ്പാണ്.
ഓക്കെ.
പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമുത്തായിരുന്നു നീ, ഒരു താമരമുത്തായിരുന്നു നീ. രാവണി പ്രായത്തിൽ പാതി വിരിഞ്ഞു നീ, പൂഞ്ചോലപ്പരുവത്തിൽ പൂവായി കവിത തുളുമ്പുന്ന തേനായി.
യെസ്.
കഴിഞ്ഞ
ഓക്കെ.
ഇവിടെ പെങ്കൊച്ചിനോട് സംസാരിച്ചു.
അപ്പൊ ജയിക്കോ? ആ, ജയിക്കും. ചേട്ടനെ പോലെ ബെറ്റ് എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
നീ ഇനി
ഇല്ല.
ഇല്ല.
നിവർന്നിരിക്കും മോൻ കാണിക്കാം.
കൂട്ടുകാരോടൊക്കെ പറഞ്ഞാ? കൂട്ടുകാരോടൊക്കെ പറഞ്ഞ ഇതിനെ ഉപയോഗിക്കുന്നു പറഞ്ഞാ?
വല്യപ്പയുടെ പറഞ്ഞില്ലേ?
പറഞ്ഞില്ലേ? എന്താ?
പറ.
jinto പാപ്പ ജയിച്ച് കപ്പായിട്ട് വരുമ്പോ ഉമ്മ കൊടുക്കോ? jinto പാപ്പ ജയിച്ച് കപ്പായിട്ട് വരുമ്പോ ഉമ്മ കൊടുക്കോ?
കൊച്ചെന്താ പറഞ്ഞു? ഓടിപ്പോയി.
അമ്മയെ കഴിഞ്ഞ
എന്താ എന്താ ചെയ്യാൻ പോണേ? jinto പാപ്പനെ കാണുമ്പോ എന്താ ചെയ്യാൻ പോണേ?
ഓടിയാന്നെ കെട്ടി.
ഓടി ഒന്ന് കെട്ടിപ്പിടിക്കും. ചേടാ,
ഉമ്മ കൊടുക്കൂലേ?
ഉമ്മ കൊടുക്കോ? ഉമ്മ കൊടുക്കോ?
കുറേ ദിവസമായില്ലേ കണ്ടിട്ട്, ടി വിയിലല്ലേ കാണുന്നത്.
ഓക്കേ.